യുവതിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ കൊടിയത്തൂരിൽ യുവാവിന് നേരെ സദാചാര ഗുണ്ടാ ആക്രമണമെന്ന് പരാതി. ചാത്തമംഗലം പാഴൂർ സ്വദേശി ആബിദിനെയാണ് ഒരു സംഘം ക്രൂരമായി ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ആബിദ് അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശനിയാഴ്ചയാണ് രണ്ട് കാറുകളിലായി എത്തിയ അക്രമി സംഘം ആബിദിനെ സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയത്. ബലമായി പിടിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയ ശേഷം അജ്ഞാത കേന്ദ്രത്തിൽ വെച്ച് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. ആക്രമണത്തിൽ തലയോട്ടിക്ക് പൊട്ടലുണ്ടായെന്നും വാരിയെല്ലിനടക്കം പരിക്കുണ്ടെന്നും ആബിദിന്റെ ബന്ധു പറഞ്ഞു.
ശനിയാഴ്ച ഉച്ചക്ക് ഒരു സംഘം ആൾക്കാർ വന്നിട്ട് അവൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അക്ഷയയിൽ വന്നിട്ട്, ചുള്ളിക്കാർപ്പ് അക്ഷയ വന്നിട്ട് അവിടെ നിന്ന് തന്നെ തല്ലിയിട്ട് ഓല് ബലമായി പിടിച്ചുകൊണ്ട് പുറത്ത് കൊണ്ടുപോയി. അത് അവിടുന്ന് കോണിക്കൂട്ടിൽ നിന്നും നന്നായിട്ട് പെരുമാറി അവനെ ഒന്നിനും പറ്റാത്ത രൂപത്തിലാക്കിയിട്ട് അവനെ വണ്ടിയിൽ കൊണ്ടുപോയിട്ട്, രണ്ട് വണ്ടിയിൽ ആൾക്കാർ വന്നിട്ട് ആ വണ്ടിയിൽ അവനെ കയറ്റി കൊണ്ടുപോയി ഓലെ അജ്ഞാത കേന്ദ്രത്തിൽ കൊണ്ടുപോയി. അപ്പം പിന്നെ ഓല വീട്ടിലോ ഓല ജ്യേഷ്ഠൻ്റെ വീട്ടിലോ മറ്റോ കൊണ്ടുപോയിട്ട് നന്നായിട്ട് പെരുമാറി അബോധാവസ്ഥയിലാക്കിയിട്ടുണ്ട്. അബോധാവസ്ഥ ഒന്നും ഓർമ്മയില്ല, ഒന്നിനും പറ്റില്ല. അവൻ്റെ എല്ല്, ഭാര്യയെല്ല്, തലൊക്കെ പൊട്ടി എല്ലാ കാര്യങ്ങളും. ആ ഒരു മനുഷ്യനെ, ഒരു കുട്ടീനെ, പിന്നെ മനുഷ്യനെ പറയാൻ പറ്റില്ല, ചെറിയൊരു ചെക്കൻ്റെ മാതിരിയാണ്. 30 വയസ്സ് 35 വയസ്സായെങ്കിലും ഒരു വളരെ ഹൈറ്റ് വളരെ കുറഞ്ഞ ചെക്കനാണ്. ഒരാളൊക്കെ തന്നെ എന്തും ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പരുവത്തിൽ ഓനെ ഒന്നിനും പറ്റാത്ത രൂപത്തിൽ അബോധാവസ്ഥയിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഹോസ്പിറ്റലൈസേഷൻ ചെയ്തതാണ്.
രണ്ട് കാറുകളിലായി എത്തിയ സംഘം ആദ്യം യുവതിയെ കാറിലേക്ക് ബലമായി പിടിച്ചുകയറ്റുന്നതും പിന്നാലെ സ്ഥാപനത്തിലുണ്ടായിരുന്ന ആബിദിനെ മറ്റൊരു കാറിൽ കയറ്റിക്കൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. തുടർന്ന് കാറിൽ വെച്ചും അജ്ഞാത കേന്ദ്രത്തിൽ വെച്ചും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. സദാചാര ആക്രമണത്തിന് പിന്നിൽ യുവതിയുടെ ബന്ധുക്കളെന്നാണ് ആരോപണം. സംഭവത്തിൽ ആബിദിന്റെ പരാതിയിൽ 5 പേർക്കെതിരെ മുക്കം പോലീസ് കേസെടുത്തു. വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് മുക്കം പോലീസ് കേസെടുത്തത്. News bureau, Mukkam.